കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
കനത്തമഴയിലും ആവേശമായി സുബ്രതോ കപ്പ് ദേശീയ ഫുട്ബോൾ ടൂർണമെന്റ് പാലക്കാട് ജില്ലാതല മത്സരങ്ങൾ. രണ്ട് ദിവസങ്ങളിലായി ശ്രീകൃഷ്ണപുരത്താണ് മത്സരങ്ങൾ നടന്നത്. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിലാണ് രണ്ട് ദിവസങ്ങളിലായി സുബ്രതോ മുഖർജി കപ്പ് ദേശീയ ഫുട്ബോൾ ടൂർണമെന്റ് പാലക്കാട് ജില്ലാതല മത്സരങ്ങൾ നടന്നത്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ ഫൈനൽ മത്സരത്തിൽ എം ഇ എസ് മണ്ണാർക്കാട് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് P T M Y H S S എടപ്പലത്തെ പരാജയപ്പെടുത്തി ജേതാക്കളായി. പതിനേഴ് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ മത്സരത്തിൽ കരിമ്പുഴ higher secondary school Nellipuzha D H S S സ്കൂളിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ജേതാക്കളായി. കനത്ത മഴയിൽ നടന്ന പതിനേഴ് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ ഫൈനൽ മത്സരത്തിൽ ജി എച്ച് എസ് എസ് പെരിങ്ങോട്ടുകുറിശി എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് എം ആർ എസ് മുക്കാലിയെ പരാജയപ്പെടുത്തി ജേതാക്കളായി. സമാപന സമ്മേളനം K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്ക് ട്രോഫികളും സമ്മാനിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായി. ചെർപ്പുളശ്ശേരി A E O Rajan E, D D ഇയുടെ പ്രതിനിധി ത്രിദീപ് കുമാർ ദാസ്, എം കെ സീന എന്നിവർ സംസാരിച്ചു. സംസ്ഥാനതല മത്സരങ്ങളും ഈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ശ്രീകൃഷ്ണപുരത്ത് വെച്ച് നടക്കും.